ബാലസാഹിത്യ കൃതികൾ വിദ്യാർത്ഥികളിൽ എത്തിച്ച് ഗ്രന്ഥശാല പ്രവർത്തകർ. ഓച്ചിറ മഠത്തിൽക്കാരാഴ്മ നവഭാവന ഗ്രന്ഥശാല പ്രവർത്തകരാണ് ബാലസാഹിത്യ കൃതികൾ മഠത്തിൽക്കാരാഴ്മ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. ഇതോടൊപ്പം വായനാ പക്ഷാചരണ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങളും വിതരണം ചെയ്തു.
വിദ്യാർത്ഥികളിൽ വായനാശീലം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ബാലസാഹിത്യ കൃതികൾ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. ഓച്ചിറ മഠത്തിൽ കാരാഴ്മ നവഭാവന ഗ്രന്ഥശാലയാണ് ബാലസാഹിത്യ കൃതികൾ നൽകിയത്. മഠത്തിൽ കാരാഴ്മ ഗവൺമെന്റ് എൽ പി എസിൽ നടന്ന പരിപാടിയിൽ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് നടന്ന മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കടത്തൂർ മൻസൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ പഠിക്കുക. അപ്പൊ വിദ്യാഭ്യാസം എത്രയുണ്ട്? മൂന്ന്. കണ്ടു പഠിക്കുക, കേട്ടു പഠിക്കുക, കൊണ്ടു പഠിക്കുക. കാണാതെ പഠിക്കുന്നത് നമ്മൾ പരീക്ഷയ്ക്ക് വേണ്ടിയാണ്.
നവഭാവന ഗ്രന്ഥശാല പ്രസിഡന്റ് കയ്യാലത്തറ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു.
ബാലസാഹിത്യ കൃതികൾ നമ്മൾ ഗ്രന്ഥശാലയിൽ നിന്ന് എല്ലാ വർഷവും കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുകയാണ്. അടുത്ത പ്രാവശ്യവും വായനാ മത്സരത്തിൽ എല്ലാവരും പങ്കെടുക്കുകയും അവ ആ വിജയികൾക്ക് ഇതുപോലെയുള്ള പ്രോത്സാഹന സമ്മാനം കൊടുക്കുകയും ചെയ്യും.
ഗ്രന്ഥശാല സെക്രട്ടറി വി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. എഴുത്തുകാരൻ ഉണ്ണികൃഷ്ണൻ കുശസ്ഥലി വായനാ സന്ദേശം നൽകി. ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി, ഗ്രാമപഞ്ചായത്ത് vice president N Krishnakumar, Sreelatha Prakash, K P Bindu, Malu Satheesh, B S Vinod, M Gopalakrishnapillai, M Ramachandran Pillai, Satheesh Palayambil, Arya Suresh, Jaihari Kayyalathara തുടങ്ങിയവർ പങ്കെടുത്തു.
കുഞ്ഞുങ്ങളെ വായനയുടെ ലോകത്തേക്ക് എത്തിക്കേണ്ടത് അനിവാര്യമാണ്. അപ്പം നേരത്തെയൊക്കെ ഏറ്റവും നല്ല രീതിയിൽ വായന നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇന്നത്തെ കാലത്ത് എല്ലാം സാങ്കേതിക വിദ്യയുടെ കാലമാണ്. അതെല്ലാം വിരൽത്തുമ്പിൽ കിട്ടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവി ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
News bureau, Ochira.